ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 86-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 86-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 807 നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 87-ാമത്തെ ശ്ലോകം. 87-ാമത്തെ ശ്ലോകം ഒന്ന് വായിക്കാം. കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനിലഹ അമൃതാശോ അമൃതവപുഃ സർവജ്ഞ സർവതോമുഖഃ. കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനിലഹ അമൃതാശോ അമൃതവപുഃ സർവജ്ഞ സർവതോമുഖഃ. 10 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. നാമങ്ങൾ പറയാം. കുമുദഃ, കുന്ദരഃ, കുന്ദഃ, പർജന്യഃ, പാവനഃ, അനിലഃ, അമൃതാശഃ, അമൃതവപുഃ, സർവജ്ഞഃ, സർവതോമുഖഃ. ഒന്നുകൂടെ പറയാം. കുമുദഃ, കുന്ദരഃ, കുന്ദഃ, പർജന്യഃ, പാവനഃ, അനിലഃ, അമൃതാശഃ, അമൃതവപുഃ, സർവജ്ഞഃ, സർവതോമുഖഃ. 10 നാമങ്ങൾ. നമുക്ക് ഓരോ നാമം എടുത്ത് അർത്ഥം നോക്കാം. ആദ്യം കുമുദ കുന്ദര കുന്ദഃ പർജന്യ പാവനോനിലഃ അമൃതാശോ അമൃതവപുഃ സർവജ്ഞ സർവതോമുഖഃ. ആദ്യത്തെ നാമം കുമുദഃ, ഭൂമിയെ ആനന്ദിപ്പിക്കുന്നവൻ എന്നർത്ഥം. കൂന്ന് പറഞ്ഞാൽ ഭൂമി, ആ ഭൂമിയെ ആനന്ദിപ്പിക്കാൻ. മുദ, മുദ എന്ന് പറഞ്ഞാൽ സന്തോഷം, ആനന്ദം. അപ്പോൾ യുഗങ്ങൾ തോറും ഓരോ അവതാരങ്ങൾ എടുത്ത് ഭൂമിയുടെ ഭാരം കുറയ്ക്കുകയാണ് ഭഗവാന്റെ ആനന്ദിപ്പിക്കൽ. അപ്പോൾ ഭഗവാൻ ഭൂമിയുടെ ഭാരം കുറയ്ക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ കുമുദ എന്ന് പേര്. കു എന്നാൽ ഭൂമി, മുദ എന്നാൽ ആനന്ദം.
അടുത്ത നാമം കുന്ദരഹ. കുന്ദര എന്ന് പറഞ്ഞാൽ കുന്തം, മുല്ലപ്പൂവിനെ കുന്തം എന്ന് പറയും. അപ്പം മുല്ലപ്പൂ സദൃശമായ ഫലങ്ങൾ നൽകുന്നവൻ എന്നൊരർത്ഥം, ഭക്തന്മാരുടെ ഉപകാരങ്ങൾ കൈക്കൊള്ളുന്നവൻ വേറൊരർത്ഥം. പിന്നെ ദരം, ദരം എന്ന് പറഞ്ഞാൽ പിളർക്കുക എന്നർത്ഥമുണ്ട്. അപ്പോൾ ഭൂമിയെ പിളർക്കുന്നവൻ കുന്ദരഹ. അങ്ങനെ അർത്ഥം എടുത്താൽ ഭൂമിയെ പിളർക്കുന്നവനെന്ന് മൂന്നർത്ഥം. ആദ്യത്തേത് ഭക്തന്മാരിൽ കൃപാകടാക്ഷം ചൊരിഞ്ഞ് അവർക്ക് മുല്ലപ്പൂക്കൾ പോലെ ശുദ്ധമായ ഫലങ്ങൾ നൽകുന്നു ഭഗവാൻ. ഓരോരുത്തർക്കും ഭഗവാന്റെ ഭക്തന്മാർക്ക് അവരവർക്ക് അർഹമായ ഫലങ്ങളെ നൽകി സന്തോഷിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് കുന്ദരഹ എന്ന് പേര്. അടുത്തത് ഭക്തന്മാരുടെ ഉപകാരങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. ഭക്തിയോടുകൂടി ഭഗവാനെ എന്ത് കൊടുത്താലും അത് ഭഗവാൻ സ്വീകരിക്കും. അപ്പം അതിന്റെ ഉദാഹരണമാണ് നമ്മുടെ ശബരി. ശബരി ദേവി ഒരു കാട്ടാള സ്ത്രീയായിരുന്നു. ആ ദേവി ശ്രീരാമൻ കാട്ടിൽ ചെന്നപ്പോൾ ശ്രീരാമനെ അതിഥിയായി ഇരുത്തിയിട്ട് ഉള്ള ഫലങ്ങളെല്ലാം പഴങ്ങളെല്ലാം കൊണ്ടുവന്ന് ഭഗവാനെ നേദിക്കാൻ കൊണ്ടുവന്നു. പക്ഷേ ആദ്യം താൻ തിന്നു നോക്കിയിട്ട് അത് നല്ലതാണെങ്കിൽ മാത്രം ഭഗവാന് കൊടുത്തു. അപ്പം താൻ തിന്നതിന്റെ ബാക്കി കഴിച്ചിട്ട് ആ ബാക്കിയാണ് ഭഗവാന് കൊടുത്തത്. ഭഗവാൻ ഭയങ്കര സന്തോഷത്തോടെ അത് മുഴുവൻ സ്വീകരിച്ചു. അതാണ് ഭഗവാന്റെ ഇത്. അപ്പോൾ ഭഗവാൻ ഭക്തന്മാരുടെ ഉപകാരങ്ങളെ, ഭക്തന്മാർ കൊടുക്കുന്നതെന്തും സന്തോഷത്തോടെ സ്വീകരിക്കുന്നതുകൊണ്ട് ഭഗവാനെ കുന്ദര എന്ന് പേര്. അടുത്തത് ഭഗവാൻ വരാഹാവതാരത്തിൽ നമ്മുടെ ഹിരണ്യാക്ഷൻ ഭൂമിയെ ഒളിച്ചു വച്ചപ്പോൾ ഈ ഭൂമി പിളർന്നു ചെന്ന് അഗാധതയിൽ നിന്ന് ഭൂമിയെ വീണ്ടെടുത്തു എന്ന് കഥയുണ്ട് വരാഹരൂപത്തിൽ. അപ്പോൾ അതുകൊണ്ടും ഭഗവാൻ ഭൂമിയെ പിളർന്നു എന്നുള്ള അർത്ഥത്തിലും കുന്ദരഹ. അടുത്ത നാമം കുന്തഹ. കുന്ത എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂ പോലെ വെളുത്തവൻ എന്നൊരർത്ഥം. പിന്നെ കൂവിനെ ദാനം ചെയ്തവൻ എന്നർത്ഥം. കൂ എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയെ ദാനം ചെയ്തവൻ എന്നർത്ഥം. കൂവിനെ വിഭജിച്ചവൻ, ഭൂമിയെ വിഭജിച്ചവൻ എന്നൊരർത്ഥം. പിന്നെ കൂവിലെ പതികളെ ഖണ്ഡിച്ചവൻ, അതായത് ഭൂമിയിലെ പതികളെ ഖണ്ഡിച്ചവൻ എന്നും അർത്ഥം. അപ്പം മുല്ലപ്പൂ പോലെ വെളുത്തവനും മനസ്സിന് ആഹ്ലാദം നൽകുന്നവനുമാണ് ഭഗവാൻ. അപ്പോൾ ബലഭദ്രനും നരസിംഹമൂർത്തിയും ഒക്കെ ആ അവതാരങ്ങളിലൊക്കെ വെളുത്ത നിറമുള്ളവരായിരുന്നു. അപ്പോൾ പരശുരാമ അവതാരത്തിൽ കശ്യപന് ഭൂമിയെ ദാനം ചെയ്തു. അതുകൊണ്ടും ഭഗവാൻ കുന്തഹ.
ഹരിവംശത്തിൽ പറയുന്നുണ്ട്, സർവപാപ വിശുദ്ധ്യർത്ഥം വാജിമേധേന ചേഷ്ടവാൻ തസ്മിൻ യജ്ഞേ മഹാദാനേ ദക്ഷിണാം ഭൃഗുനന്ദനക മാരീചായ ദദൗ പ്രീത കശ്യപായ വസുന്ധരാം എന്ന് പറഞ്ഞാൽ ഭൃഗുപുത്രനായ പരശുരാമൻ സർവപാപ നിവാരണാർത്ഥ അശ്വമേധം ജയിച്ചപ്പോൾ, യജിച്ചപ്പോൾ, അശ്വമേധയാഗം നടത്തിയപ്പോൾ മഹാദാനമായി മരീചിയുടെ പുത്രനായ കശ്യപന് ഭൂമി ദാനം ചെയ്തു. ഭൂമിയെ മുഴുവനും ദാനമായിട്ട് കൊടുത്തു. അതുകൊണ്ട് ഭഗവാന് പേര് കുന്തഹ. അതും പരശുരാമനും മഹാവിഷ്ണു തന്നെയാണല്ലോ. ഇനി ഭൂമിയെ ദ്യുതിക്കുന്നതിനാൽ, ഖണ്ഡിച്ചതിനാൽ കുന്തഹ എന്ന് ഭഗവാന് പേര്. വിഷ്ണുധർമ്മത്തിൽ ഇതിനെ വിവരിക്കുന്നു. യാതൊരുവൻ, അതെങ്ങനെയാ? നിക്ഷത്രിയാം യശ്ച കാമമേദിനീം അനേകേശോ ബാഹുവനം തഥാ ഛിനത് യാ കാർത്തവീര്യസ്യ സ ഭാർഗവോത്തമ മമാസ്തു മാംഗല്യ വിവൃത്തയേ ഹരി എന്ന് പറഞ്ഞാൽ യാതൊരുവൻ നിരവധി പ്രാവശ്യം ഭൂമിയിലെ ക്ഷത്രിയന്മാരെ വധിച്ചുവോ, യാതൊരുവൻ കാർത്തവീര്യാർജുനന്റെ വനം പോലെയുള്ള കൈകളെ ഛേദിച്ചുവോ, ഭൃഗുശ്രേഷ്ഠനും പരശുരാമരൂപനുമായ ആ ഭഗവാൻ എനിക്ക് മംഗളം തരട്ടെ എന്നർത്ഥം. വിഷ്ണുധർമ്മം എന്ന് പറയുന്ന ഇതിൽ ഉള്ളതാണ്. അപ്പം അതുകൊണ്ടൊക്കെ ഭഗവാൻ കുന്തഹ. ഇനി അടുത്ത നാമം പർജന്യക. പർജന്യ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള വാക്കിന്റെ അർത്ഥം മേഘം. പർജന്യക, ഭഗവാന്റെ പർജന്യ എന്ന നാമത്തിന്റെ ഔചിത്യം സാധാരണക്കാരനും മനസ്സിലാകാം. സഹസ്രനാമത്തിന്റെ ധ്യാന ശ്ലോകത്തിലെ മേഘവർണം എന്ന് വരുന്നുണ്ട്. അപ്പോൾ കറുത്തിരുണ്ട മേഘങ്ങൾ കർഷകർക്ക് ആഹ്ലാദം നൽകുന്നു. സസ്യജാലങ്ങൾക്കും മനുഷ്യജീവികൾക്കും ജലം അത്യാവശ്യമാണ്. ഇതിന് ഇവർക്ക് ആനന്ദം നൽകുന്ന മേഘം പോലെയാണ് ഭഗവാൻ. ഇനി താപത്രയത്തെ ഭഗവാൻ ശമിപ്പിക്കുന്നു. മഴ കാരണം അന്നമുണ്ടാക്കപ്പെടുന്നു. യജ്ഞത്താൽ മഴയുണ്ടാകുന്നു. യജ്ഞം കർമ്മത്താൽ ഉണ്ടാകുന്നു. കർമ്മം ബ്രഹ്മത്തിൽ നിന്നുണ്ടാകുന്നു. ഇത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, 3-ാം അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദ് അന്നസംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുത്ഭവഃ എന്ന് പറഞ്ഞാൽ മഴ കാരണം അന്നമുണ്ടാക്കപ്പെടുന്നു. യജ്ഞത്താൽ മഴയുണ്ടാകുന്നു. യജ്ഞം കർമ്മത്താലുണ്ടാകുന്നു. കർമ്മം ബ്രഹ്മത്തിൽ നിന്നുണ്ടാകുന്നു. അതാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടൊക്കെ ഭഗവാൻ എന്താണ്? പർജന്യഹ, ഭഗവാന്റെ പേര് പർജന്യൻ എന്ന്. ഇനി അടുത്ത നാമം പാവനഹ. പാവനൻ എന്ന് പറഞ്ഞാൽ ശുദ്ധി ചെയ്യുന്നവൻ എന്നർത്ഥം. ദേഹശുദ്ധി വരുത്തുവാനായിട്ട് ദാനം ചെയ്യുന്നു. മനുഷ്യന്റെ അന്ധകരണം വാസനകളാലും രാഗദ്വേഷാദികളാലും കന്മഷമാകുന്നു. അതിനെ പരിശുദ്ധമാക്കാനാണ് മഹാവിഷ്ണുവിൽ അതിനെ കുളിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരം ശുദ്ധിയാക്കാനായിട്ട് നമ്മൾ വെള്ളത്തിൽ കുളിക്കുന്നു അല്ലേ? മനസ്സിനെയും അല്ലെങ്കിൽ നമ്മുടെ അന്ധകരണത്തെയും ശുദ്ധിയാക്കാൻ എന്ത് ചെയ്യണം? ഭഗവാനിൽ കുളിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും നമ്മളൊന്നും ആയിട്ടില്ല. അത് അപ്പം ശുദ്ധമായാലും അശുദ്ധമായാലും ഏതവസ്ഥയിലിരുന്നാലും യാതൊരുവൻ ഭഗവാനെ പുണ്ടരീകാക്ഷനെ, പുണ്ടരീകാക്ഷൻ താമരക്കണ്ണൻ, ആ പുണ്ടരീകാക്ഷനെ സ്മരിക്കുന്നുവോ അവന് ആന്തരവും ബാഹ്യവുമായ ശുദ്ധി കൈവരുന്നു എന്ന് ഒരു മന്ത്രമുണ്ട്. അതായത് നമ്മൾ പൂജ ചെയ്യുമ്പോൾ വിഗ്രഹം വയ്ക്കുന്നതിന് മുൻപ് ഒരു സ്ഥാനം കണ്ടുപിടിക്കും. സ്ഥലം, ശുദ്ധമായ ഒരു സ്ഥലം. ആ സ്ഥലം ശുദ്ധി ചെയ്യാൻ വേണ്ടി ഭഗവാന്റെ പേര് പറഞ്ഞ് മന്ത്രം പറഞ്ഞിട്ടാണ് അവിടെ ഭഗവാനെ ഇരുത്തുന്നത്. അപ്പോൾ ആ ശുദ്ധി ചെയ്യുന്ന മന്ത്രമാണ് ഈ മന്ത്രം. അപവിത്ര പവിത്രോവ സർവവസ്ഥ ഗതാപിവ യസ്മരേത് പുണ്ടരീകാക്ഷം സ ബാഹ്യാഭ്യന്തര ശുചി എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ, ശ്രദ്ധയോടുകൂടി ചെയ്താൽ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധിയുണ്ടാകും എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് ഭഗവാൻ പാവനഹ. ഇനി വേറെ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ, തീർത്ഥം ഉണ്ടാക്കുമ്പോൾ ഭഗവാന്റെ 3 പേര് പറഞ്ഞ് തുളസിയില വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് അടച്ചു പിടിച്ചിട്ട് മന്ത്രം ചൊല്ലിയാൽ മതി. എന്തൊക്കെ? ഓം അച്യുതായ നമ, ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ. ഈ 3 പേര് ഭഗവാന്റെ പറയുക. അത് ആ വെള്ളം തീർത്ഥത്തിന് തുല്യമായി എന്ന് പറയാം. അപ്പം ഭഗവാന്റെ പേര് കൊണ്ട് അല്ലെങ്കിൽ സ്മരണ കൊണ്ട് ശുദ്ധമാക്കുന്നു എന്ന് അതിന്റെ അർത്ഥം.
അപ്പോൾ ഭഗവാൻ പാവനനാണ്. ഇനി അടുത്ത നാമ അനിലഹ. അനിലൻ എന്ന് പറഞ്ഞാൽ വായു എന്നർത്ഥം. അപ്പം ഇവിടെ നാലർത്ഥം പറയുന്നുണ്ട്. ഒന്ന് വായുരൂപൻ, രണ്ട് പ്രബുദ്ധൻ, മൂന്ന് ആരും പ്രേരകനില്ലാത്തവൻ, നാല് സുലഭൻ. അതായത് ഭഗവാനെ സുലഭമായിട്ട് കിട്ടും. സുലഭം എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ലഭിക്കുന്നവൻ. പ്രബുദ്ധൻ എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ബുദ്ധി, ബുദ്ധൻ, നല്ല ബുദ്ധിയുള്ളവൻ എന്നർത്ഥം. പിന്നെ ആരും പ്രേരകന്, ഭഗവാന് ഒരു കാര്യത്തിനും ആരുടെയും പ്രേരണ ആവശ്യമില്ല. ഭഗവാൻ തന്നെ സ്വന്തമായിട്ട് എന്ത് വിചാരിച്ചാലും ആ കാര്യം ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ ഭഗവാന് കഴിവുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പ്രേരകനില്ലാത്തവനാണ്. പിന്നെ ഭഗവാനെ ഭക്തിയുള്ളവർക്ക് ഭഗവാനെ വേഗം കിട്ടും, അതുകൊണ്ട് സുലഭനാണ്. പിന്നെ വായുരൂപൻ, വായു എന്നും അനിലൻ അർത്ഥമുണ്ട്, അതുകൊണ്ട് ഭഗവാൻ അനിലൻ. ഇനി ഈ നാമം മുമ്പ് വന്നിട്ടുണ്ട്, അതിൽ നമ്മൾ വായു ഭഗവാൻ എന്നാണ് വ്യാഖ്യാനിച്ചത്. ഇനി ഇളൻ അല്ലാത്തവൻ എന്ന അർത്ഥത്തിൽ അനിലൻ എന്നെടുക്കുകയാണെങ്കിൽ, ഇലൻ എന്ന് പറഞ്ഞാൽ ഒരറിവുമില്ലാത്തവൻ, നിത്യപ്രബുദ്ധൻ എന്നർത്ഥം വരും. അപ്പൊ ഭഗവാൻ സർവജ്ഞനാണ്. സർവവാഗീശ്വരേശ്വരായ എന്ന് ഭഗവാനെ പറയുന്നില്ലേ? അപ്പൊ എല്ലാ അറിവും ഉണ്ടാകുന്നത് ഭഗവാനിൽ നിന്ന്, എല്ലാ അറിവും ജനാർദ്ദനാണ് എന്ന് ഫലശ്രുതിയിൽ ഭീഷ്മരും പറയുന്നുണ്ട്. അപ്പൊ ഇലനോട് കൂടാത്തവൻ എന്ന് വിഗ്രഹിക്കുകയാണെങ്കിൽ ആരും പ്രേരിപ്പിക്കാനില്ലാത്തവൻ എന്ന് അർത്ഥം കിട്ടും. അപ്പൊ ഇലൻ എന്ന പ്രേരണ ചെലുത്തുന്നവൻ എന്നർത്ഥം. സമന്മാർക്കോ അറിവോ അധികാരമോ കൂടുതലുള്ളവർക്കോ മാത്രമേ ഭഗവാനെ പ്രേരിപ്പിക്കാൻ പറ്റൂ. അപ്പൊ ഭഗവാന് സമമായിട്ട് പോലും ആരുമില്ല, പിന്നെയാണോ ഇനി കൂടുതൽ ഭഗവാനെ കഴിഞ്ഞ് മുകളിലുള്ളവരല്ലേ? അപ്പൊ അതിനാൽ ഭഗവാൻ സ്വന്തം ഇഷ്ടപ്രകാരം ധർമാനുസരണം കാര്യങ്ങൾ നിർവഹിക്കുന്നു എന്നല്ലാതെ ഭഗവാനെ പ്രേരിപ്പിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഭഗവാൻ അനിലൻ. ഇനി നിളൻ എന്ന അതിന് അറിയുവാൻ അസാധ്യമായവൻ എന്നർത്ഥം എടുക്കുകയാണെങ്കിൽ അനിലൻ എന്ന വാക്കിന് സുലഭൻ എന്നർത്ഥം വരും. ഭക്തജനങ്ങൾക്ക് ഭഗവാൻ സുലഭനാണ്. ഇനി എല്ലായ്പ്പോഴും മനസ്സ് മറ്റൊന്നിൽ പോകാതെ ഭഗവാനിൽ തന്നെ അർപ്പിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിത്യയുക്തരായ യോഗികൾക്ക് ഭഗവാൻ സുലഭനാണ്.
അത് ഭഗവത്ഗീതയിലെ എട്ടാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അനന്യ ചേതാ സതതം യോമാ സ്മരതി നിത്യശഃ തസ്യാഹം സുലഭം പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും മനസ്സ് മറ്റൊന്നിൽ പോകാതെ ഭഗവാനിൽ തന്നെ അർപ്പിച്ച് അദ്ദേഹത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന നിത്യയുക്തരായ യോഗികൾക്ക് ഭഗവാൻ സുലഭനാണ് എന്ന്. അപ്പം അതുകൊണ്ടൊക്കെ ഭഗവാൻ അനിലഹ. ഇനി അടുത്ത നാമം അമൃതാശഹ. അത് അമൃത ആശഹ. ആശ എന്നുള്ളതിന് ഒത്തിരി അർത്ഥമുണ്ട്. ആത്മരസമായ അമൃത് അനുഭവിക്കുന്നവൻ ഒരർത്ഥം, ദ്വാദശ ആദിത്യന്മാരായി അമൃത് ഭുജിച്ചവന് വേറൊരർത്ഥം, സങ്കല്പങ്ങൾ ശാശ്വതമാക്കുന്നവന് വേറൊരർത്ഥം. അപ്പം മൂന്നർത്ഥമുണ്ട്. ആദ്യം യോഗേശ്വരനായ ഭഗവാൻ ആത്മാവിൽ തന്നെ തിഷ്ടനായി സദാ ആത്മരസമാകുന്ന അമൃത് ഭുജിക്കുന്നു. ഇനി പാലാഴിമഥനത്തിന്റെ അന്ത്യത്തിൽ സ്വയം ധന്വന്തരമൂർത്തിയായി ആവിർഭവിച്ച് മോഹിനിയായി വേഷമെടുത്ത് അസുരന്മാരിൽ നിന്ന് അമൃത് കരസ്ഥമാക്കി ദേവന്മാർക്ക് വിളമ്പിക്കൊടുത്തു. അപ്പം ദ്വാദശാദിത്യന്മാരായി വന്ന് ഭഗവാനും അത് ഭുജിച്ചു. അതുകൊണ്ടും ഭഗവാൻ അമൃതാശഹ. ഇനി ആശ എന്ന് ഉള്ളത് ആ ഇച്ഛ എന്നെടുക്കുകയാണെങ്കിൽ ഭഗവാന്റെ സങ്കല്പങ്ങളൊന്നും തന്നെ വ്യർത്ഥമാകുന്നില്ല, അവ ശാശ്വത ഫലമുള്ളവയാകുന്നു. അതുകൊണ്ട് ഭഗവാൻ അമൃതാശഹ. ഇനി അടുത്ത നാമ അമൃത വപുഹു, നാശമില്ലാത്ത ശരീരമുള്ളവൻ. വപുസ് ശരീരമാണ്, നാശമില്ലാത്ത ശരീരമുള്ളവൻ. ഭഗവാൻ അച്യുതനാകുന്നു. ജനനം, വളർച്ച, സ്ഥിതി, വാർദ്ധക്യം, വ്യയം, നാശം എന്നിവയൊന്നും ഭഗവാന് ബാധകമല്ല. കാലത്താൽ പരിച്ഛിന്നമായവയ്ക്ക് മാത്രമേ ഇവ ബാധകമാകുകയുള്ളൂ. നിത്യനായ ഭഗവാന് ഒരു തരത്തിലും ഒരു മാറ്റവും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് മരണമില്ലാത്ത ശാശ്വതനായ വപുസുള്ളവൻ ഭഗവാൻ. ആത്മാവ് സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ നിന്ന് മാറി ഹൃദയ ഗഹ്വരത്തിൽ സ്ഥിതി ചെയ്ത് ജഡങ്ങളായ ശരീരങ്ങൾക്ക് ചേതന നൽകി ചേഷ്ടിപ്പിക്കുന്നു എന്നല്ലാതെ അതിനൊരു മാറ്റമോ ഗുണസമ്പർക്കമോ ഇല്ല, അതിന് മരണമില്ല. ഇനി ജനനമില്ലാത്തതും നിത്യവും ശാശ്വതവുമായ ആത്മാവ് ശരീരത്തോടൊപ്പം നശിക്കുന്നില്ല എന്നർത്ഥം വരുന്ന ശ്ലോകം ഭഗവത്ഗീതയിലുണ്ട്.
ഭഗവത്ഗീത 2-ാം അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകം. അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. അവതാര പുരുഷന്മാരായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായവർ അന്തർധാനം ചെയ്ത് യുഗങ്ങൾ കഴിഞ്ഞിട്ടും അതേ വപുസിൽ യോഗികൾക്ക് ദർശനം നൽകുന്നു എന്ന് ഐതിഹ്യങ്ങളുണ്ട്. ഇനി അടുത്ത നാമം സർവജ്ഞ, എല്ലാം അറിയുന്നവൻ. 453-ാമത്തെ നാമം ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ഭക്തപ്രിയ വ്യാഖ്യാനത്തിൽ പരമേശ്വരൻ എന്നും പറയുന്നുണ്ട്. അപ്പം ശുദ്ധവും പൂർണ്ണവുമായ ജ്ഞാനമാണ് ഭഗവാൻ, സർവജ്ഞ. അടുത്ത നാമം സർവതോമുഖ, എവിടെയും മുഖമുള്ളവൻ, എല്ലായിടത്തും മുഖമുള്ളവൻ. ഇപ്പൊ ഭഗവത്ഗീതയിൽ 13-ാം അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സർവത പാണിപാദം തത് സർവതോ അക്ഷിശിരോമുഖം എന്ന് പറഞ്ഞാലോ, സർവവ്യാപിയായ ഭഗവാന് എങ്ങും കൈകളും കാലുകളും മുഖങ്ങളും ഉണ്ടെന്ന് പറയുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ചേതനയ്ക്ക് ആസ്പദം ഭഗവാനായതിനാൽ എല്ലാ അറിവിന്റെയും മുഖങ്ങൾ ഭഗവാന്റേത് തന്നെ. ഇനി മുഖത്തിന് വഴി എന്നൊരർത്ഥം എടുക്കുകയാണെങ്കിൽ ഭഗവാനോട് അടുക്കുവാൻ പല മാർഗങ്ങളുണ്ട്, നല്ല പല വഴികളുണ്ട് എന്ന് വരുന്നു. അപ്പോൾ ഓരോരുത്തന്റെ ഗുണം പോലെ തിരഞ്ഞെടുക്കാം. ഏത് മാർഗത്തിലും വിശ്വാസം, ഏകാഗ്രത, സമർപ്പണ ബുദ്ധി ഇവ പാലിച്ചാൽ ഭഗവാനിലെത്താവുന്നതാണ്. അതുകൊണ്ട് ഭഗവാന് സർവതോമുഖ എന്ന് പേര്. അപ്പം ഇനി ഈ ശ്ലോകത്തിന്റെ ഒറ്റ വാക്കിൽ ഓരോ അർത്ഥം പറഞ്ഞ് വേഗം അതിന്റെ ഇതൊന്ന് നോക്കാം. അപ്പം ശ്ലോകം: കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ അനിലഹ അമൃതാശോ അമൃതവഭൂ സർവജ്ഞ സർവതോമുഖ. ആദ്യത്തെ നാമം കുമുദഹ, ശത്രു സംഹാരത്തിലൂടെ ഭൂമിയെ മോദിപ്പിക്കുന്നവൻ. അടുത്ത നാമം കുന്ദരഹ, ഭൂമിയെ ധാരണം ചെയ്ത് ഹിരണ്യാക്ഷനിൽ നിന്ന് രക്ഷിച്ചവൻ. ഇനി കുന്തങ്ങൾ പോലെയുള്ള, മുല്ലപ്പൂ പോലെയുള്ള വരങ്ങൾ ഭക്തർക്ക് നൽകുന്നവൻ. അടുത്ത നാമം കുന്തഹ, മുല്ലപ്പൂ പോലെ ശുദ്ധൻ. ഇനി കൂവിനെ കശ്യപന് ദാനം ചെയ്തവൻ. പരശുരാമനായി പിറന്ന് കാവിലെ രാജാക്കന്മാർ, കവിലെ അല്ലെങ്കിൽ കൂവിലെ, കൂ എന്ന് പറഞ്ഞ ഭൂമിയാണ്, ആ ഭൂമിയിലെ രാജാക്കന്മാരെ ദ്യുതിച്ചവൻ എന്ന് പറഞ്ഞാൽ കൊന്നവൻ എന്നർത്ഥം.
അടുത്ത നാമം പർജന്യഹ, മഴമേഘങ്ങൾ പോലെ താപത്രയങ്ങളെ നശിപ്പിച്ച് കുളിർമ നൽകുന്നവൻ. ഇനി സസ്യസമ്പൽ സമൃദ്ധി നൽകുന്നവൻ എന്നും അർത്ഥം. ഐശ്വര്യം വർഷിക്കുന്നവെന്ന് വേറൊരർത്ഥം. അടുത്ത നാമം പാവനഹ, സ്മരണ കൊണ്ട് തന്നെ എന്തിനേയും ശുദ്ധീകരിക്കുന്നവൻ. അടുത്തത് അനിലഹ, ഇലനം, അതായത് ഉറക്കം, ഇലനമില്ലാതെ നിത്യപ്രബുദ്ധനായിരിക്കുന്നവൻ. ഇളൻ എന്ന് പറഞ്ഞാൽ ഉറക്കമെന്നും പ്രേരകനെന്നും ഒക്കെ അർത്ഥമുണ്ട്. ഈ ആരുമില്ലാത്തവൻ എന്നർത്ഥം. യോഗികൾക്ക് നിളൻ അല്ലാത്തവൻ, അറിയുവാൻ അസാധ്യനായവൻ എന്നർത്ഥം. അമൃതാശഹ, ആത്മരസമാകുന്ന അമൃത് അശിക്കുന്നതിൽ, അശിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുക, ഭക്ഷിക്കുന്നതിൽ ദ്വാദശാദിത്യന്മാരായി അമൃത് ഭുജിച്ചവൻ. ഇനി അമൃതമായ ആശയോട് കൂടിയവൻ എന്ന് പറഞ്ഞാൽ അമൃതമായ അല്ലെങ്കിൽ സഫലമായ ഇച്ഛയോട് കൂടിയവൻ എന്നർത്ഥം. അടുത്ത നാമം അമൃതവപുഹു, നാശമില്ലാത്ത ശരീരമുള്ളവൻ, അവതാരശേഷം ശരീരത്തോടെ സ്വർഗം പോകുന്നവൻ എന്നൊക്കെ അർത്ഥം. അടുത്ത നാമം സർവജ്ഞ, എല്ലാം അറിയുന്നവൻ. അടുത്ത നാമം സർവതോമുഖ, എല്ലായിടത്തും മുഖങ്ങളുള്ളവൻ എന്നൊക്കെ അർത്ഥം. ഇനി ആ ശ്ലോകത്തിന്റെ ആകെയുള്ള അർത്ഥം. കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനിലഹ അമൃതാശോ അമൃതവപുഹു സർവജ്ഞ സർവതോമുഖ. ഭൂമിയുടെ ഭാരം തീർക്കാൻ ദുഷ്ടനിഗ്രഹത്തിനായി അവതാരങ്ങളെടുത്ത് സന്തോഷം പകരുന്നവനും ഭക്തരിൽ കൃപയോടെ മുല്ലപ്പൂ പോലെ പരിശുദ്ധമായ അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനും ഭൃഗുരാമ അവതാരത്തിൽ കശ്യപന് ഭൂമിയെ ദാനം ചെയ്തവനും മേഘവർണ്ണമുള്ളവനും സ്മരണമാത്രം കൊണ്ട് പരിശുദ്ധി നൽകുന്നവനും എങ്ങും ഭക്തർക്ക് സുപ്രഭനായവനും തന്റെ സങ്കല്പങ്ങൾക്ക് ശാശ്വത ഫലമുളവാക്കുന്നവനും ജനനം, വളർച്ച, സ്ഥിതി, വാർദ്ധക്യം, വ്യയം, നാശം ഇവയൊന്നും ബാധിക്കാത്ത ശരീരത്തോടു കൂടിയവനും ശുദ്ധവും പൂർണ്ണവുമായ ജ്ഞാനമായവനും എല്ലായിടത്തും മുഖങ്ങളുള്ളവനും ഭഗവാൻ വിഷ്ണു തന്നെ എന്നർത്ഥം. ഇനി അടുത്ത നാമമായിട്ട്, അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. അപ്പോൾ ആ ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ നിലഹ അമൃതാശോ അമൃതവപുഹു സർവജ്ഞ സർവതോമുഖ. ഹരി ഓം.